ദേ, നിങ്ങൾ കറണ്ടിന്റെ പണം അടയ്ക്കാൻ പോകുന്നില്ലായോ? ഇന്നാ പണം അടയ്ക്കേണ്ട അവസാന ദിവസം.
അയ്യോ, ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. ആ ബില്ലും കാശും എടുത്തടി, ഇപ്പൊ തന്നെ പോയിട്ട് വരാം.
ആ പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കുമ്പോ എൽ ഇ ഡി ബൾബ് കുറഞ്ഞ വിലയ്ക്ക് കിട്ടൂന്ന് വാർത്ത കണ്ടു. അതേം കൂടി മേടിച്ചോണേ.
അതെന്തിനാടി ഇപ്പൊ എൽ ഇ ഡി ബൾബ്? നമുക്ക് നല്ല സി എഫ് ലാമ്പ് ആവശ്യത്തിന് കിടക്കുമല്ലേ?
പപ്പ, സി എഫ് ലാമ്പിനേക്കാൾ വളരെ കുറച്ച് കറണ്ട് മതി എൽ ഇ ഡി ബൾബിന്.
ഒരു എൽ ഇ ഡി ബൾബിന് അൻപതിനായിരം മണിക്കൂർ വരെ ആയുസുണ്ട്.
അൻപതിനായിരം മണിക്കൂർ ആയുസോ? അങ്ങനെയാവുമ്പോ ഒരിക്കൽ മേടിച്ചാ പിന്നെ വാങ്ങേണ്ടി വരില്ലല്ലോ. അപ്പൊ നല്ല വിലയായിരിക്കുമല്ലേ എൽ ഇ ഡി ബൾബിന്?
അതാ പറഞ്ഞേ, കറണ്ട് ബില്ല് അടയ്ക്കുമ്പോ ഓരോ വീടിനും രണ്ട് എൽ ഇ ഡി ബൾബ് വില കുറച്ച് നൽകുന്നു. നാനൂറ് രൂപയുടെ ഒരു ബൾബ് വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും. രണ്ട് ബൾബും കൂടി നൂറ്റി തൊണ്ണൂറ് രൂപ നൽകിയാ മതി.
അത് കൊള്ളാവല്ലോ. നാനൂറ് രൂപയുടെ ബൾബ് തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിച്ചു കളയാം.
ഇനി എല്ലാ വീടുകളിലും എൽ ഇ ഡി ബൾബുകൾ.
ബൾബ് നിങ്ങൾക്ക് കറണ്ട് ബില്ലടയ്ക്കുന്ന സെക്ഷൻ ഓഫീസിൽ നിന്നും കിട്ടും.
ഓൺലൈൻ വഴി ബില്ലടയ്ക്കുന്നവർക്ക് ബൾബ് വീട്ടിലെത്തിക്കും.
ഓരോ കറണ്ട് ബില്ലിലും ഇനി മുതൽ പതിനഞ്ച് യൂണിറ്റ് വരെ ലാഭിക്കാം.
K S E B അവതരിപ്പിക്കുന്നു labhaprabha സീസൺ ത്രീ.
വീട്ടിൽ ഇനി എൽ ഇ ഡി വെണ്മ, ഒപ്പം വൈദ്യുതി ലാഭവും.
K S E B.
കേരളത്തിന്റെ ഊർജം.